ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാൻ ഒരു ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചെവിയിൽ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ശത്രുക്കളാരും ഗൈസ്, അതായത് സോഷ്യൽ മീഡിയ എനിക്ക് പരിചയമോ പേഴ്സണലായിട്ട് പരിചയമോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആയിട്ട് പരിചയമോ എങ്ങനെ കോണ്ടാക്റ്റായിട്ട് പരിചയമില്ലാത്തവർ ഒരുപാട് ശത്രുക്കളുണ്ട് എനിക്ക്. ശത്രുക്കളെന്ന് പറയുമ്പം എപ്പോഴും പോസിറ്റീവായിട്ട് ആരെങ്കിലും വീഡിയോ ഇടും, ആരും ഇടൂല. എന്തായാലും നെഗറ്റീവ് കിട്ടാൻ കാത്തുക്കും അല്ലേ? ശരിയാണ്. അപ്പം എൻ്റെ യൂട്യൂബിൽ നിന്ന് തന്നെ വീഡിയോ എടുത്തിട്ട് ഒരുപാട് ആൾക്കാർ പല രീതിയിലും വീഡിയോസ് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിപ്പം പോസിറ്റീവായിട്ട് ഞാൻ എന്നെ എൻ്റെ ശത്രുക്കൾ ഒരിക്കലും പറയുകയും ചെയ്യില്ല. പിന്നെ എൻ്റെ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയൊരു ഫോൾട്ട്, അതിപ്പം ഞാൻ എനിക്ക് ഇംഗ്ലീഷിൽ കുറച്ച് വീക്കാണ്, അതെല്ലാവരും പറയാറുണ്ട്. എന്നാലും ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്, ആഗ്രഹം ഉണ്ടായതുകൊണ്ട്. അതായത് സ്പോക്കൺ ഇംഗ്ലീഷ് വീക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങളിൽ സ്പെല്ലിങ് മിസ്റ്റേക്ക് വരാറുണ്ട്. ഞാൻ ഉദ്ദേശിച്ച സംഭവം ആയിരിക്കൂല പിന്നീട് എൻ്റെ പറയുക, ഒന്നിക്കില്ല എൻ്റെ പെങ്ങൾ അല്ലെങ്കിൽ വൈഫ് എനിക്ക് തിരുത്തി തരും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഭയങ്കര വിഷമം വരുമ്പം അല്ലെങ്കിൽ മനസ്സിന് ഭയങ്കര താങ്ങാൻ പറ്റാത്ത ഒരുപാട് വിഷമങ്ങളുണ്ട്. കാരണം കുറേ ആൾക്കാർ എന്നോടിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കയറുന്നത് കുറവാണ്. യൂട്യൂബ് കാര്യങ്ങൾ നമ്മൾ കുറച്ച് കാലമായിട്ട് ഞാൻ വർക്ക് കാര്യങ്ങളിലും പുതിയൊരു വർക്കിനും കാര്യങ്ങളെല്ലാം ജോയിൻ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഫുൾ ബിസി ആയതുകൊണ്ട് സോഷ്യൽ മീഡിയ അങ്ങോട്ട് ടോട്ടലി ഒഴിവാക്കിയതാണ്. നല്ല മാതിരി എന്താ പറയുക, ഒരു ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് തുടർച്ചയായിട്ട് ഒഴിവാക്കിയെന്നല്ല, നമ്മൾ ഫ്രീ ടൈം എൻ്റർടൈൻമെൻറ്റിന് ഫ്രീ ഉണ്ടാകുമ്പം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പെൻഡിങ് വെച്ചു. പിന്നെ ഒന്നാമത് ഫോണ് പൊട്ടിപ്പോയി, ഫോണെല്ലാം നല്ല ഡാമേജ് വന്നതുകൊണ്ട് തന്നെ പിന്നെ വിചാരിച്ച് അങ്ങനെ എന്തായാലും നമ്മൾ സോഷ്യൽ മീഡിയ നിർത്തി. അപ്പം അത്ര വലിയ ഫോൺ നമുക്ക് ആവശ്യമില്ല, നേരാക്കി എടുക്കാൻ നല്ലൊരു ഫണ്ടും ഉണ്ട്. അപ്പോൾ പിന്നെ വിചാരിച്ച് ഇപ്പോൾ തൽക്കാലം നേരാക്കണ്ട, തൽക്കാലത്തേക്കൊരു ചെറിയൊരു ടോർച്ച് സെറ്റ് ഫോണോ അല്ലെങ്കിൽ സാധാ ഒരു ഫോണാറ്റോ വിളിക്കാൻ. അതും ഇപ്പം അടുത്ത് അടുത്തൊന്ന് ജസ്റ്റ് ഫോണൊന്ന് ടോർച്ച് സെറ്റാണെങ്കിലും ടോർച്ച് സെറ്റ്, സാധാ ഒരു ഫോണ്, അപ്ഡേഷനൊന്നും ഇല്ലാത്തൊരു ഫോണ് ലാസ്റ്റ് എനിക്ക് ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ ഇപ്പം. അപ്പോൾ പിന്നെ ഞാൻ ഈ story ഇട്ടതിൻ്റെ ശരിക്കും റീസൺ എന്താണെന്ന് ഞാൻ പറയാം. ഞാൻ ഉദ്ദേശിച്ചത് കുറേ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ദിവസം ഞാൻ ഇങ്ങനെ കയറിയപ്പം ഇങ്ങനെ കുറേ ആൾക്കാർ, അതായത് എൺപത് ശതമാനം ആൾക്കാർക്കേ അറിയും അസാനും എൻ്റെ കൂടെ അല്ല എന്നുള്ളത്. ബാക്കി ഇരുപത് പെർസെൻറ്റേജ് ആളും വിചാരിക്കുന്നത് അസാൻ നമ്മളെ കൂടെയാണ് നമ്മളെ കൂടെയാണ് ഉള്ളത് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇവരൊക്കെ മെസ്സേജും അസാനെ വീഡിയോയിൽ കാണിച്ചൂടെ, അസാനെ കാണിക്ക്, അസാൻ്റെ കൂടെ വീഡിയോ ചെയ്യുക, അസാനെ ഇത് കാണിക്കുക, അങ്ങനെ നല്ല നല്ല വിഷമം വരുന്നുണ്ട്. നല്ല വിഷമം എന്ന് പറഞ്ഞാൽ നല്ല സാഡാകുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും എന്നെ ബ്ലോക്കാക്കിയിട്ടും ഞാൻ മൈൻഡ് തന്നെ എന്നെ ഒരുപാട് ഡിപ്രസ്ഡ് ആക്കിയത് ഫുൾ ഓഡിയൻസ് നിങ്ങളെല്ലാവരും എത്തിയിട്ട് തന്നെ. കാരണം എവിടെയും പോകാൻ പറ്റാണ്ടും കാര്യങ്ങളെല്ലാം ആക്കി ഒരു സൈഡാക്കി. അതിന് ശേഷം എനക്ക് ആരോടും ഓപ്പണായിട്ട് പറയാൻ തന്നെ പേടിയാണ്, സംസാരിക്കാൻ തന്നെ പേടിയാണ്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ മെസ്സേജ് ചറവറാ പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ നോക്കുമ്പോൾ അസാനെ പറ്റി തന്നെ ഇങ്ങനെ ഓരോന്ന് അസാനെ പറ്റി വിശേഷം ചോദിക്കുമ്പം ഭയങ്കര വിഷമമായിട്ട് ഞാൻ പറ ഒറ്റയടിക്ക് ഞാനിട്ട സ്റ്റോറിയാണത്. അതാണ് യഥാർത്ഥത്തിൽ നടന്നത്. അതിൻ്റെ അപ്പത്തെ ഞാൻ അപ്പം തന്നെ നമ്മളൊന്നിച്ചല്ല, ഞാൻ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞുതരാം, അസാനു എൻ്റെ കൂടെ അല്ല, പിന്നെ നമ്മൾ വേറെ പറയാന്ന് അതിനെപ്പറ്റി ചോദിക്കല്ലേ, എനിക്ക് നല്ല വിഷമമാകുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ ഉദ്ദേശിച്ചു. അങ്ങനെ we are separated, no more question എന്ന് പറഞ്ഞിട്ട് ഞാൻ സാധനം ഇട്ട് ആ സാധനത്തിനെ എടുത്തിട്ട് ഞാൻ തീർത്ത് പറയുന്ന എന്ത്, ഞാനും വൈഫായിട്ട് ഡിവോഴ്സായി, അങ്ങനെ ഇങ്ങനെ. ഞാനങ്ങനെ ഉദ്ദേശിച്ചിട്ടുമില്ല, ഞാനങ്ങനെ ഇതാക്കിയിട്ടുമില്ല, സത്യം പറഞ്ഞെങ്കിൽ അതാണ്. അപ്പം തന്നെ ആ സ്റ്റോറി ഞാൻ ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ എനിക്ക് കുറച്ച് മെസ്സേജ് ആ സ്റ്റോറിക്ക് റിപ്ലൈ ആയിട്ട് വന്ന്, ആര് വൈഫാണ്. അപ്പം ഞാൻ ഓ അവരങ്ങനെയും കണക്കൂട്ടുന്നിട്ട് അപ്പം തന്നെ അതിൻ്റെ ബാക്കിൽ ഞാനൊരു സ്റ്റോറി ഇട്ട്, അസാൻ എൻ്റെ കൂടെ അല്ല, ബേ അസാന് ബേബി എൻ്റെ കൂടെ അല്ല എന്നിട്ട് ഞാൻ സ്റ്റോറി ഇട്ട്. ആ രണ്ട് സ്റ്റോറി ഞാൻ കാണിച്ചു തരാം. ഈ വരുന്ന രണ്ട് സ്റ്റോറിയും ഞാൻ അത് ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ പിന്നെ എൻ്റെ അനിയൻ്റെ ഫോണിൽ ഈ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ഉണ്ടായിനി. അപ്പം തന്നെ ആ രണ്ട് സ്റ്റോറിയും ഓനെടുത്ത് ഡിലീറ്റാക്കി കളഞ്ഞു. അപ്പോൾ അതൊക്കെ കുറേ ആൾക്കാരെ, അപ്പം അധികം ആൾക്കാർ കണ്ടത് ഈ ഫസ്റ്റ് ഇട്ട സ്റ്റോറി മാത്രമാണ്. രണ്ടാമത്തെ സ്റ്റോറി പെട്ടെന്ന് തന്നെ അനിയൻ കളഞ്ഞു. ആ കളഞ്ഞത് ബാക്കിയുള്ളവർ അങ്ങനെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കി. പിന്നെ അതാണ് സ്റ്റോറീൻ്റെ യഥാർത്ഥ റീസൺ. മനസ്സിലായോ? ഇങ്ങനെ പറഞ്ഞ മനുഷ്യനെ തലന്നാൻ വേണ്ടിയിട്ട്.